അധ്യക്ഷൻ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ VS Prince, സ്വാഗതം ആശംസിച്ച കേരള സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ബഹുമാന്യനായ ഡയറക്ടർ ശ്രീ H Dineshan, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ബഹുമാന്യരായ ജനപ്രതിനിധികളെ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൻ്റെ ബഹുമാന്യനായ principal doctor Ashokan Neelakantan, doctor Radhika, doctor Reena, doctor Ajith Kumar, Shri Santhosh Jacob, വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, പ്രിയമുള്ള രക്ഷിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ, മിഠായി പദ്ധതിയുടെ ഭാഗമായി ഒരു കുടക്കീഴിൽ ഒന്നിച്ച് നിൽക്കേണ്ടുന്ന നമ്മുടെ കുട്ടിക്കൂട്ടത്തിൽ പങ്കാളികളാകുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ അർപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചെറിയ കൈത്താങ്ങാവാൻ സാമൂഹ്യനീതി വകുപ്പിനും കേരള സാമൂഹ്യ സുരക്ഷാ മിഷനും സാധിക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷം ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ Type 1 ഡയബറ്റിസ് ബാധിച്ച കുട്ടികൾക്ക് ആ അവസ്ഥയെ കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായ പിന്തുണാ സംവിധാനങ്ങൾ ഉറപ്പാക്കുക എന്നുള്ളതാണ് മിഠായി പദ്ധതിയിലൂടെ സാമൂഹ്യ സുരക്ഷാ മിഷൻ സാമൂഹ്യനീതി വകുപ്പും ഏറ്റെടുക്കുന്ന സുപ്രധാനമായ ഒരു ദൗത്യം. ഇൻസുലിൻ പെൻ, അതുപോലെ കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ്ങിനുള്ള സംവിധാനങ്ങൾ, ബ്രിട്ടിൽ ഡയബറ്റിസ് ബാധിച്ച കുട്ടികൾക്ക് ഇൻസുലിൻ പമ്പ് തുടങ്ങിയവ വിതരണം ചെയ്യുവാൻ മിഠായി പദ്ധതിയിലൂടെ ക്രിയാത്മകമായ നിലയിൽ വലിയ പ്രയാസങ്ങളില്ലാതെ ഇടപെടാൻ KSSMന് സാധിക്കുന്നു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദനീയമായൊരു കാര്യമായി കരുതുകയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ 5 മെഡിക്കൽ കോളേജുകളിലാണ് നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് മിഠായിയുടെ സെൻറ്റേഴ്സ് ഉണ്ടായിരുന്നത്. മറ്റുള്ള ജില്ലകളിൽ നിന്ന് കുട്ടികൾക്ക് ദീർഘദൂരം യാത്ര ചെയ്യേണ്ടി വരുന്നു ഗുണഭോക്താക്കളായ കുടുംബങ്ങൾക്ക് എന്നുള്ളത് കൊണ്ട് കഴിഞ്ഞ 2 വർഷം മുമ്പാണ് നമ്മൾ 9 ഇടങ്ങളിൽ സാറ്റലൈറ്റ് സെൻറ്റേഴ്സ് ആരംഭിക്കാൻ തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തത്. ഇപ്പോൾ എല്ലാ ജില്ലകളിലും മിഠായിയുടെ സേവനം ലഭ്യമാക്കാനുള്ള സെൻറ്റേഴ്സ് നമുക്ക് ഈ കുടുംബങ്ങൾക്കായി തയ്യാർ ചെയ്ത് നൽകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമായി തന്നെ ഞങ്ങൾ കരുതുകയാണ്. അതുപോലെ കുട്ടികളുടെ പരീക്ഷാ സംബന്ധിയായ കാര്യങ്ങളിൽ കൂടുതൽ സമയം അനുവദിക്കുന്നതിനും മറ്റും ഇതിനകം തീരുമാനമെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്കൂളുകളിലും കോളേജുകളിലും ഈ സംവിധാനം ഉപയോഗിക്കുന്നതിന് വേണ്ടി കുട്ടികൾക്ക് പ്രത്യേക ക്രമീകരണങ്ങൾ ഗവൺമെൻറ് ഉത്തരവുകളിലൂടെ തന്നെ നൽകാൻ സാധിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ശാസ്ത്രീയമായിട്ടുള്ള കൗൺസിലിങ്ങും മാതാപിതാക്കൾക്ക് പരിശീലനവും നൽകാൻ നിരവധി പദ്ധതികൾ മിഠായി പദ്ധതിയുടെ ഭാഗമായിട്ട് സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതുപോലെയുള്ള സംഗമങ്ങളിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ ക്ലാസ്സുകളും ആഹാരം എങ്ങനെ കഴിക്കണം, ഇൻസുലിൻ എങ്ങനെ എടുക്കണം എന്നൊക്കെയുള്ള ശാസ്ത്രീയമായ നിർദ്ദേശങ്ങളും ലഭിക്കുന്നുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഡയറ്റ് സംബന്ധിച്ച് ഉപദേശം നൽകുന്നതിനുള്ള സ്ഥിര സംവിധാനവും മിഠായി പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രത്യേക പദ്ധതിയുടെ ആനുകൂല്യം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ 1700 ചില്ലാൻ കുട്ടികൾക്ക് ലഭ്യമാണ് എന്നുള്ളത്. 1736 കുട്ടികൾക്ക് മിഠായി പദ്ധതിയുടെ ആനുകൂല്യം ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ലഭ്യമാണ്. പീഡിയാട്രീഷ്യനും നേഴ്സും ഡയറ്റീഷ്യനും എല്ലാം ചേരുന്ന വിദഗ്ധരുടെ കൂട്ടം അവരെ ദിശാബോധത്തോടെ നയിക്കുന്നുണ്ട്. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ മുഖാന്തരം ഇതുവരെ 5 കുട്ടികൾക്കാണ്, ബ്രിട്ടിൽ ഡയബറ്റിസ് ബാധിതരായവർക്കാണ് 5,38,384 രൂപ വില വരുന്ന ഇൻസുലിൻ പമ്പ് ലഭ്യമാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൺസ്യൂമബിൾസിനായിട്ട് പ്രതിമാസം 23,033 രൂപ ചെലവിടേണ്ടതായി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻസുലിൻ പമ്പിന് 6,36,412 രൂപ വില വരുന്ന ഇൻസുലിൻ പമ്പും പ്രതിമാസം 21,101 രൂപ കൺസ്യൂമബിൾസിനായിട്ട് നൽകാവുന്ന വിധത്തിലാണ് 6 ഇൻസുലിൻ പമ്പുകൾ 6 ഗുണഭോക്താക്കൾക്ക് ഇന്നേ ദിവസം നമ്മൾ നൽകുന്നത്. യഥാർത്ഥത്തിൽ വളരെ വിലയേറിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംവിധാനമായിട്ട് തന്നെ ഈ ഇൻസുലിൻ പമ്പിനെ കരുതുകയാണ്. എല്ലാ കുട്ടികൾക്കും അത് ലഭ്യമാക്കണം. കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ് സംവിധാനം എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ഉറപ്പാക്കണമെന്നും ഇൻസുലിൻ പമ്പ് കൂടുതൽ ഗുണഭോക്താക്കൾക്ക് നൽകണമെന്നും ഒക്കെ വകുപ്പിനോ KSSMിനോ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി കഴിയാവുന്നത്ര ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നതിന് ശ്രമം നടത്തുന്നത്. ഈ സാമ്പത്തിക വർഷം 3.8 കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാത്രം കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നൽകുന്നത്. സർക്കാരിൻ്റെ സാമ്പത്തിക പരിമിതിക്കുള്ളിൽ അത് വലിയൊരു തുകയാണ് എന്നുള്ളത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എങ്കിലും ഇത് നമ്മളെ കുഞ്ഞു മക്കളുടെ ആവശ്യമാണ്. അതുകൊണ്ട് ആ പദ്ധതിയിൽ നമ്മൾക്ക് വെട്ടിച്ചുരുക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൊണ്ടാണ് 3.8 കോടി രൂപ ഒരു പദ്ധതിക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ നീക്കി വച്ചിട്ടുള്ളത്. 18 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് നമ്മളിപ്പോൾ മിഠായി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 18 വയസ്സ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്ത് ചെയ്യുമെന്നുള്ള ചോദ്യം രക്ഷിതാക്കൾ പല സന്ദർഭങ്ങളിൽ ഞങ്ങളുടെ മുന്നിൽ ഉന്നയിച്ചതിൻ്റെ ഭാഗമായിട്ട് 18 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് 21 വയസ്സ് വരെ ഈ ആനുകൂല്യം നൽകാനുള്ള സാധ്യതയെക്കുറിച്ച് ഇപ്പോൾ ആരായുന്നുണ്ട്. അത് സജീവ പരിഗണനയിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ കമ്മിറ്റി അത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. 21 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ സഹകരണത്തോടു കൂടി NSD ക്ലിനിക്കുകൾ മുഖാന്തരം അവർക്ക് സേവനം ലഭ്യമാകുന്നതാണ്. അപ്പോൾ അതുവരെ 18 മുതൽ 21 വയസ്സ് വരെയുള്ള ഒരു 3 വർഷക്കാലത്തെ സേവനം ഏതു വിധത്തിലായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് ടെക്നിക്കൽ കമ്മിറ്റി വച്ചിട്ടുള്ള നിർദ്ദേശം വളരെ അനുകൂലമായ നിലയിൽ പരിഗണിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. പൂർണ്ണമായ ഒരു പ്രഖ്യാപനം എന്ന നിലയിൽ എനിക്കിപ്പോൾ അത് പറയാൻ വയ്യ, കാരണം അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇപ്പോൾ 3.8 കോടി രൂപ വകയിരുത്തിയിട്ടുള്ള പദ്ധതി ഏറ്റവും നല്ല നിലയിൽ യാതൊരു കോട്ടവും കൂടാതെ നടപ്പാക്കുക എന്ന കാര്യത്തിലാണ് നാം ഏവരും കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കേണ്ടത്. കുട്ടികളുടെ പ്രയാസങ്ങൾ, പലവിധ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾ നമ്മുടെ മുന്നിലുണ്ട്. എല്ലാവർക്കും സേവനങ്ങൾ നൽകേണ്ടതുണ്ട്. ആ പരിഗണന തീർച്ചയായും Type 1 diabetes ബാധിച്ച കുട്ടികൾക്ക് നമ്മൾ നൽകുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ ചില തീരുമാനങ്ങൾ കൊണ്ട് തന്നെ നല്ല മാറ്റം വരുത്താനും നമുക്ക് സാധിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് പരീക്ഷയുടെ സമയവർദ്ധനവ് പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായും രക്ഷിതാക്കൾക്കാണ് അത്തരം വിശദാംശങ്ങൾ നല്ലതുപോലെ അറിയുക. നിങ്ങളുടെ ഒറ്റയ്ക്കുള്ളതും കൂട്ടായുള്ളതുമായ ഓരോ റെപ്രസെൻറ്റേഷനും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. ഇപ്പോൾ ഞാനിവിടെ വന്നിരുന്നപ്പോൾ രക്ഷിതാക്കളുടെ ഒരു സംഘടന എനിക്ക് ഒരു റെപ്രസെൻറ്റേഷൻ നൽകുകയുണ്ടായി. പക്ഷെ അത് മുഴുവനായി വായിക്കാനുള്ള സാവകാശം എനിക്ക് ലഭിച്ചില്ല. നേരത്തെ ലഭിച്ചിരുന്നെങ്കിൽ അത് വായിച്ചു നോക്കി അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പ്രതികരണം എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമായിരുന്നു. പക്ഷെ ഇവിടെ വന്നിരുന്നപ്പോഴേക്കും നമുക്കതിന് മറുപടി പറയാൻ സാധിക്കില്ല, വായിച്ചു നോക്കണമല്ലോ. അതുകൊണ്ട് തീർച്ചയായും അടുത്ത സംഗമത്തിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലും മുന്നോട്ട് പോക്ക് ഉറപ്പുവരുത്താൻ ഞാൻ പരിശ്രമിക്കാമെന്നാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. അതുപോലെ നമ്മുടെ കുട്ടികൾ വളരെ മിടുക്കരാണ്. അവരുടെ കലാപരിപാടികളൊക്കെ നമ്മളെല്ലാവരും കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്. അവരുടെ പ്രത്യേകമായിട്ടുള്ള അവസ്ഥ നമുക്ക് വേവലാതി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും നമ്മൾ ഒരു വിധത്തിലും പുറകോട്ട് പോകേണ്ടതില്ല. നല്ല ആത്മവിശ്വാസം അവർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് മുഖ്യധാരയിലേക്കും മുൻനിരയിലേക്കും കടന്നു വരാനുള്ള അവരുടെ ആ ആത്മവിശ്വാസം, അവരുടെ ദൃഢനിശ്ചയത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടുന്നതായിട്ടുള്ള കാര്യം. ഇത് മറ്റ് ചില കുട്ടികളുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ കുഞ്ഞിൻ്റെ അവസ്ഥ അത്ര പ്രയാസകരമല്ല എന്ന് ചിന്തിക്കണമെന്നാണ് എനിക്ക് രക്ഷിതാക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും നമ്മുടെ കുട്ടികൾക്ക് മുന്നേറാൻ സാധിക്കും. ഞാൻ പണ്ട് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് എന്നും പോയിരുന്ന എൻ്റെ ഒരു സഹപാഠിയുടെ ചേച്ചിയുടെ മകൻ ഇന്ന് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രൊഫസറായി ആരംഭിച്ച് ഇപ്പോൾ വളരെ ഉന്നതമായ ഒരു പദവിയിലിരിക്കുകയാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഈ ജുവനൈൽ ഡയബറ്റീസ് ഉണ്ടായിരുന്ന കുട്ടിയാണ്. അത്തരം ധാരാളം പേരുണ്ട്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് മുന്നേറാനാകട്ടെ. ഇത്തരം സംഗമങ്ങൾ ഇഴയടുപ്പമുള്ള മനുഷ്യബന്ധങ്ങളിലൂടെ നിങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിലും സാമൂഹ്യനീതി വകുപ്പിൻ്റെ മുൻപിലും എത്തിക്കാൻ സഹായകരമാകട്ടെ. നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. യാതൊരു ഔപചാരികതകളുമില്ലാതെ, മീറ്റിങ്ങിന് വേണ്ടി കാത്തു നിൽക്കാതെ, ഈ കുട്ടിക്കൂട്ടം വരട്ടെ അപ്പോൾ പറയാമെന്ന് കരുതാതെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ എന്നെ നേരിട്ട് അറിയിക്കാവുന്നതാണ് എന്നുകൂടി ഇവിടെ നിങ്ങളുടെ മുൻപിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഈ കൊച്ചു കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.